നമസ്കാരം. ശബരിമലയിൽ നടന്നത് സമാനതകളില്ലാത്ത പകൽക്കൊള്ള തന്നെയാണ്. ശബരിമല ക്ഷേത്രത്തിലെ ശ്രീകോവിലിലെ ശൈവ വൈഷ്ണവ രൂപങ്ങളടക്കം ശ്രീത്വം തുളുമ്പുന്ന അമൂല്യമായ ചെറു വിഗ്രഹങ്ങളും ഉപദേവതാലയങ്ങളിലെ സ്വർണവും കടത്തിയെന്നാണ് സംശയം. ശ്രീകോവിലിൽ കൂടുതൽ കൊള്ള നടന്നിട്ടുണ്ടോ എന്നതാണ് എസ് ഐ ടി പരിശോധിക്കുന്നത്. അറ്റകുറ്റപ്പണി ചെയ്ത് മിനുസപ്പെടുത്താൻ എന്ന പേരിൽ ശ്രീകോവിലിന് മുകളിൽ സർവ്വ പൂജകളും നടത്തി പ്രതിഷ്ഠ പോലെ പവിത്രമായി സ്ഥാപിച്ച താഴികക്കുടങ്ങൾ ഇളക്കിയെടുത്ത് പമ്പ വരെ കൊണ്ടുപോയതായി എസ് ഐ ടിക്ക് വിവരം ലഭിച്ചു കഴിഞ്ഞു. വ്യവസായി വിജയ് മല്യ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ശ്രീകോവിലിൽ സ്വർണം പൊതിയും മുൻപ് തന്നെ പ്രഭാവലയമടങ്ങിയ പാളികൾ തങ്കം പൊതിഞ്ഞവയാണ്. ദശാവതാരങ്ങളും രാശിചിഹ്നങ്ങളും പ്രഭാമണ്ഡലവുമുള്ള ടൺ കണക്കിന് തൂക്കമുള്ള പാളികളിൽ നിന്ന് സ്വർണം മാത്രമായി വേർതിരിക്കാൻ കഴിയുമോ എന്നും പരിശോധിക്കുകയാണ്. രണ്ട് കിലോ സ്വർണം കൊള്ളയടിച്ചു എന്നാണ് എസ് ഐ ടി തുടക്കം മുതൽ പറയുന്നത്. പ്രഭാമണ്ഡലത്തിലെ കൊള്ള കൂടിയാകുമ്പോൾ ഇതിന്റെ വ്യാപ്തി ഇനിയും ഉയരാനാണ് സാധ്യത. സ്വർണ്ണപ്പാളികൾ കടലാസിനേക്കാൾ കട്ടി കുറച്ച് മെർക്കുറി ഉപയോഗിച്ച് ചെമ്പുപാളികളിൽ ഒട്ടിച്ചാണ് സ്വർണം പൊതിഞ്ഞത്. എന്നാൽ നാൽപ്പത്തിരണ്ട് കിലോയിലധികം പാളികൾ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലെത്തിച്ച് രാസമിശ്രിതം ഉപയോഗിച്ച് സ്വർണം വേർതിരിച്ച് കട്ടയാക്കിയെന്നാണ് എസ് ഐ ടി കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലുള്ളത്. ഇതോടെ സ്വർണ്ണക്കൊള്ളയുടെ വിവരങ്ങൾ കൂടുതലായി പുറത്തു വരികയാണ്. ശ്രീകോവിലിന് മുകളിലെ മൂന്ന് താഴികക്കുടങ്ങൾ, കന്നിമൂല ഗണപതി, നാഗരാജാവ്, ഉപക്ഷേത്രങ്ങളുടെ താഴികക്കുടം, ശ്രീകോവിലിന്റെ വാതിൽ, വശങ്ങളിലെ ദ്വാരപാലക ശില്പങ്ങൾ എന്നിവയിലും മല്യയുടെ സ്വർണമാണ് പാളികളാക്കി പൊതിഞ്ഞിരുന്നത്. ശ്രീകോവിലിന്റെ മേൽക്കൂര, ഇരുവശത്തെയും ഭിത്തികൾ എന്നിവിടങ്ങളിൽ അയ്യപ്പ ചരിതം ആലേഖനം ചെയ്ത സ്വർണ്ണപ്പാളികളും മല്യ പൊതിഞ്ഞിരുന്നു. നൂറ് കിലോയോളം വരുന്ന പാളികളിലാണ് ശിവരൂപവും വ്യാളി രൂപവും അടങ്ങിയ പ്രഭാമണ്ഡലം. ഇതിൽ എത്രത്തോളം തങ്കമുണ്ടായിരുന്നുവെന്നതിന് കണക്കില്ല. ഈ കണക്കുണ്ടായിരുന്ന തിരുവാഭരണം രജിസ്റ്റർ നശിപ്പിക്കപ്പെട്ടു. വിജയ് മല്യ ശ്രീകോവിലിൽ പതിപ്പിച്ച മുപ്പത് ദശാംശം മൂന്ന് കിലോ സ്വർണ്ണപ്പാളികളിൽ ഇനി എത്ര ബാക്കിയുണ്ട് എന്നതാണ് സംശയം. ശ്രീകോവിലിന്റെ വാതിലിലെ കട്ടിളയിൽ ഘടിപ്പിച്ച ദശാവതാരങ്ങൾ ആലേഖനം ചെയ്ത രണ്ട് പാളികൾ, രാശി ചിഹ്നങ്ങളുള്ള രണ്ട് പാളികൾ, കട്ടിളയുടെ മുകൾ പടിയിലെ പാളി എന്നിവയ്ക്ക് പുറമെയാണ് പ്രഭാമണ്ഡലത്തിലെ ഏഴ് പാളികളും ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലെത്തിച്ച സ്വർണം വേർതിരിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ദ്വാരപാലക ശില്പങ്ങൾ ഇളക്കും മുൻപ് തന്നെ പലപ്പോഴായി ഇവയെല്ലാം മിനുക്കിയിട്ടുണ്ട്. ശ്രീകോവിലിൽ മുൻപുണ്ടായിരുന്ന ചെമ്പ് തകിടുകളും മേൽക്കൂരയിലെ പലകയും നീക്കിയ ശേഷം പുതിയ തേക്ക് പലക ഉറപ്പിച്ച് അതിനു മുകളിൽ പുതിയ ചെമ്പുപാളി തറച്ച ശേഷമാണ് സ്വർണം പൊതിഞ്ഞത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിലെ യഥാർത്ഥ വസ്തുത പുറത്തു വരണമെങ്കിൽ സി ബി ഐ അന്വേഷിക്കണമെന്നാണ് കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയുടെ ശുപാർശ. സംസ്ഥാനത്ത് നിന്നുള്ള റിപ്പോർട്ട് ഡയറക്ടർ ജനറൽ ഓഫ് ഇന്റലിജൻസിന് നൽകി എന്നാണ് വിവരം. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് ഇപ്പോഴത്തെ അന്വേഷണം. അതിനാൽ സി ബി ഐ അന്വേഷണം വേണം എന്ന റിപ്പോർട്ട് സംസ്ഥാന പോലീസ് മേധാവി ഹൈക്കോടതിക്ക് കൈമാറും എന്നാണ് വിവരം.
കേസിന് അന്തർദേശീയവും അന്തർ സംസ്ഥാനവുമായി ബന്ധമുള്ളതിനാലാണ് സി ബി ഐ അന്വേഷണം വേണമെന്ന് ശുപാർശ ചെയ്യുന്നത്. ഇ ഡി അന്വേഷണം വേണമെന്നും I B ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ സി ബി ഐ അന്വേഷണം വേണ്ട എന്ന നിലപാടിലാണ് സംസ്ഥാന സർക്കാർ. സി ബി ഐ അന്വേഷണം വേണ്ട എന്നാണ് എസ് ഐ ടിയുടെയും നിലപാട്. അന്വേഷണം സമഗ്രമാണ് എന്നും കേസിൽ രാജ്യാന്തര ബന്ധത്തിന് തെളിവില്ല എന്നുമുള്ള റിപ്പോർട്ട് ഹൈക്കോടതിയിൽ നൽകും. കേസിലെ അന്താരാഷ്ട്ര ബന്ധങ്ങളെക്കുറിച്ച് ഹൈക്കോടതി ആശങ്ക പ്രകടിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് I B പ്രാഥമിക വിവരശേഖരണത്തിന് തയ്യാറായത്. കേസിന്റെ വിവരങ്ങൾ കൈമാറണമെന്നുള്ള ഉത്തരവ് കോടതിയിലൂടെ ഇ ഡി സമ്പാദിച്ചിട്ടുണ്ട്. ഫയലുകളിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ഇ ഡി കേസ് രജിസ്റ്റർ ചെയ്യുക. കേസിൽ സംശയനിഴലിലുള്ള മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ അടക്കം വിദേശയാത്രകൾ സംബന്ധിച്ച വിവരങ്ങളും ഇതിനോടകം പ്രത്യേക അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്.